ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്, എന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജു അലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ കസ്തൂരീനെ മാത്രം കൂടുതൽ സെലക്ട് ചെയ്യണ കാരണം എന്ന് പറഞ്ഞാൽ, I think I know this person. ഇവരുടെ കമൻറ്റുകൾ കണ്ടാലും അതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഫേക്ക് കമൻസുകൾ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ കുറേ ശത്രുക്കളുണ്ടല്ലോ, അപ്പോൾ ആ ശത്രുക്കൾ പലതും ചിലപ്പോൾ ഇന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ഓക്കെ അവളത് ഈ കമൻറ്റ് വെച്ചിട്ടും വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ വെച്ചിട്ട് പ്രൊവോക്ക് ചെയ്യണ കുറേ കമൻറ്റുകളുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ ഇഷ്ടപ്പെട്ട ആൾ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട ആൾക്ക് പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ഉപകാരത്തിനല്ല, ഉപദ്രവിക്കാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തോണെ. സോ ആ ഉപദ്രവമാണ് ഇതിലൊക്കെ കാണുന്നത്. അപ്പോൾ എന്നെ മനസ്സിലാക്കാത്ത ആൾക്കാർ ഓക്കെ ഒരു ഫിലിം സ്റ്റാറിനെ കെട്ടാനുള്ള യോഗ്യതയില്ല, കാണാൻ ഭംഗിയില്ല, അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യണ കാര്യം തന്നെയല്ല. സോ അങ്ങനത്തെ കുറേ കമൻറ്റുകളൊക്കെ കണ്ടു. അതൊന്നും എടുക്കാണ്ട് ഇവരുടെ മാത്രം കമൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് പേഴ്സണൽ വരണ പി ആർ വർക്ക് മാത്രമല്ല, പേഴ്സണലി ഇവരുടെ പല വീഡിയോകളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. പക്ഷെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ ഇല്ലാണ്ട് നമ്മളതിനെ ആരുടെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. സോ ഓക്കെ, നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക് ആദ്യത്തെ കമൻറ്റിലേക്ക് കടക്കാം. If you wish his liver is liver to stop working, either you or your family member heart might stop working. That's what hate does. So put your brain to work and think positive. Okay, അപ്പോൾ ഈ പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഗുണ്ടായിസ് ഇതൊക്കെ വിട്ടിട്ട് കൂടോത്രം തുടങ്ങിയിട്ടുണ്ടോയെന്നാണ്. കാരണം ഒരു പത്ത് മുപ്പത് ദിവസം മുമ്പ് എൻ്റെ ഡാഡിക്ക് ചെസ്റ്റ് പെയിൻ വന്ന് നോക്കുമ്പോൾ മൂന്ന് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര സിവിയർ ആയിരുന്നു, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എവിടെന്നെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മാത്രമല്ല കൂടോത്രത്തിൻ്റെ പരിപാടി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രേതബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പല തരത്തിൽ എന്നെ ഹരാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പൂജകളും നടത്തിയില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പരിപാടികൾ.
വേറെ.
ആൾക്കാർ പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യം? ഞാൻ ഒരു പോയിന്റ് പറഞ്ഞു, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. കാരണം ഓക്കെ, കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ പേടിച്ചിട്ട് ചെയ്തു. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ വേറെ ഒരു ഇതായിട്ട് പോയിട്ടടക്കം എൻ്റെ പിന്നാലെ വന്നിട്ട് പല നെഗറ്റീവ് ആൾക്കാരെ കൊണ്ടും എൻ്റെ പഴയ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരാൾ ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മളെല്ലാം പറഞ്ഞ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. തെളിവുകൾ നമ്മൾ പീഡിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അത് ചെയ്യണത്. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് അടി കിട്ടുന്നതാണല്ലോ. അതിനൊന്നും നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അടി കിട്ടുന്നത്, ക്യാമറ ഫോക്കസിലല്ലോ എടുക്കണത്. അപ്പം അങ്ങനത്തെ തെളിവുകൾ ഇല്ല. അടി കിട്ടിയാൽ എനിക്ക് ഞാനപ്പോൾ കേസ് കൊടുക്കായിരുന്നു. ഞാൻ ആകെ ചെയ്തത് പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ല. അത് ഞാൻ ചെയ്ത തെറ്റ്. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരു ഒരു സ്നേഹം സ്നേഹമാണോ ഇപ്പം നിങ്ങളിപ്പോൾ ലിവർ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അതെന്താണാവോ അന്നെന്തോ കൊടുക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ അതും പേടിച്ചിട്ടായിരിക്കും കൊടുക്കാണ്ടിരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ കാര്യം. പിന്നെ പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. കാശുണ്ട്, മണിയുണ്ട്, പവറുണ്ട്. ഞാൻ പല സമയത്ത് ഗുണ്ടകൾ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പോലീസുകാർ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പൊളിറ്റീഷ്യൻസ് വരുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ I A എസുകാർക്ക് പഠിക്കാനുള്ളൊരു കേസൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ ആറുമാസം മുമ്പ് മുമ്പ് ഇങ്ങേർക്കൊരു എസ് പി ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്നെ ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം നൂറ് ശതമാനം സംസാരിക്കണേൽ എൺപത് ശതമാനം മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വെറുതെ പൊങ്ങച്ചം പറഞ്ഞതിൽ പറയണ പറഞ്ഞാണോ എന്നറിയില്ല. പക്ഷെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കണ്ട. കാരണം സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം എസ് പി റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ആ കേസ് നടക്കുന്ന സമയത്ത് കുറേ അന്ന് കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് എന്നെ എല്ലാ ന്യൂസ് ചാനലിലും കൊണ്ടുപോയി പിടിച്ചിട്ട് ഇരുത്തിയായിരുന്നു. അത് എൻ്റെ ഇഷ്ടത്തിൽ ഇരുത്തിയതല്ല. അന്ന് ഇരുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഇവരധികം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ള ഒറ്റ ഒരു കേസിന് കൊണ്ടാണ് എല്ലാ ഇൻ്റർവ്യൂവിലും എന്നെ പിടിച്ചിട്ട് അവിടെ ഇരുത്തിയിരുന്നത്. മാത്രമല്ല നികേഷ് സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി പറഞ്ഞു ഭാര്യ ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് എന്തോ പറയാൻ കിട്ടാത്ത സമയത്ത് എലിസബത്ത് കം here എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഒരു ട്രോളാക്കിയിട്ട് എടുത്ത സംഭവമാണ്. അത് പുള്ളിക്ക് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ ഇന്ന അമ്മ ഇരിക്കുന്നുണ്ട്, ഇന്ന ഭാര്യ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഓരോ കേസുകളാണ്. അത് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. അപ്പം അതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ എനിക്ക് പേടി, അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നതും, അതുപോലെ തന്നെ ഞാൻ കണ്ട കാര്യങ്ങളും, അതുപോലെ തന്നെ എനിക്ക് ഇതൊന്നും ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ വീഡിയോകളിൽ പറയാമെന്ന് വിചാരിക്കണേ. മാത്രമല്ല ഈ കസ്തൂരിനെ എസ്പെഷ്യലി എടുത്തിട്ട് വെച്ചോണേ, കാരണം ഇത് ഞാൻ വിചാരിക്കുന്നതാണെങ്കിൽ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും ഉപദ്രവിച്ച ഒരാളിൽ വന്ന ഒരാളാണ് ഈ ഒരു, ഞാൻ ഗുണ്ടയാണെന്നും പറഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ് കമൻറ്റിലാണ് അത് വരുന്നത്. റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻറ്റ്. ഇത്ര കാലം ഞാൻ പ്രഗ്നൻ്റ് ആവില്ല എന്നാണല്ലോ പറഞ്ഞോണേ. പല തവണയും ഇൻ്റർവ്യൂവിൽ ഞാൻ പ്രഗ്നൻ്റ് ആവില്ല, അവൾക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എവിടുന്നാണോ റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് മാറിയതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ആരും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവൾക്ക് പ്രഗ്നൻസി ആവില്ല എന്ന് ഈ ഒരു മനുഷ്യൻ പല ഇൻ്റർവ്യൂകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കെട്ടണേന്നോ അങ്ങനെയൊക്കെ ഇൻഡയറക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഡയറക്റ്റ്ലി പറയുന്നില്ലല്ലോ, ഞാനും ഡയറക്റ്റ്ലി ഒന്നും പറയുന്നില്ലല്ലോ, അത് ഇൻഡയറക്റ്റ്ലിയാണ് പറയണേ. ഇപ്പോൾ അത് മാറ്റിയിട്ട് റിസ്ക് ഓഫ് ഗെറ്റിംഗ് പ്രഗ്നൻ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ എവിടെയാണ് ഏഞ്ചലാന്ന് പറഞ്ഞത്? പക്ഷെ ചില ആൾക്കാർ ഞാൻ ഇറങ്ങിപ്പോയിട്ടും ഗോൾഡാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിപ്പോയിട്ടല്ല, ഇറക്കി വിട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻ്റർവ്യൂവിൽ വേറെ പല പെണ്ണുങ്ങളിനെയും വീട്ടിൽ വെച്ചിട്ട് അതറിയാത്ത പോലെ ഇൻ്റർവ്യൂറും ചോദിക്കുന്നുണ്ട്, എലിസബത്ത് എങ്ങനെയുണ്ട്? എലിസബത്ത് ഗോൾഡാണ്, പക്ഷെ ഞങ്ങളുടെ വിധി ഞങ്ങളെ ഒരുമിച്ചാക്കിയില്ല. If she was an angel why would a guy leave? He പുള്ളി പുള്ളിയുടെ വീട്ടിൽ തന്നെ ഇല്ലേ, എവിടുന്നാ ലീവ് ചെയ്തത്? പല സമയത്തും കല്യാണം കഴിഞ്ഞ സമയത്ത് എം ബി ബി എസ് കഴിഞ്ഞില്ലേ, എം ഡിക്ക് പോണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയണത് അവളെ എം ബി ബി എസ് ഛേ M B B S final year തോറ്റു എന്നാണ് പറയാറ്. കാരണം ആദ്യത്തെ ഒരു തവണ ഞാൻ ഇല്ല പുള്ളിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അടിയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടാറില്ല. തോറ്റു എന്ന് പറഞ്ഞാൽ ഓക്കെ തോറ്റു, അത്രേ ഉള്ളൂ. ഞാൻ തോറ്റിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കുക, അത് വേറെ കാര്യം. പിന്നെ എനിക്കപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ആഗ്രഹമാണ്, അത് എനിക്കും കുഴപ്പമൊന്നുമില്ല. നിങ്ങളിനിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇനി വർക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോണില്ല. ഞാൻ ജോലി ചെയ്തിട്ട് ഇവിടെ കാശുണ്ടാക്കി കൊണ്ടുവരണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള അത്യാവശ്യം ഇതുണ്ട്.
അപ്പോൾ ഈ ചെയ്തതൊന്നും കുഴപ്പമില്ല, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് പീഡിപ്പിച്ചത് കുഴപ്പമില്ല.
എന്താണ് ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണേ. അത് ഞാൻ ആദ്യം തന്നെ ഇങ്ങേരുടെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞപ്പോൾ ഇവർ ദേഷ്യത്തിൽ ഇങ്ങേര് ഫോൺ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ആ മോ മുഖം ഒന്ന് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അത് പോയി ബാക്കിലത്തെ ഷെൽഫിൽ കൊണ്ടു. ഷെൽഫ് ഗ്ലാസ് ആയിരുന്നു, ഗ്ലാസ് പൊട്ടി. ഇവൻ ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കൊള്ളാം, ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കണ്ണിൽ കൊള്ളാം. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഡയറക്ഷനിലാണ് എറിഞ്ഞത്. അപ്പോൾ അതൊന്നും മിസറിയല്ല. അപ്പോൾ പറഞ്ഞ ഒരു ഇതുണ്ട്, അവൻ സിനിമാ നടനല്ലേ എന്ന്. ഇത്രയൊക്കെ കേട്ടിട്ടൊരു പെണ്ണിനെ അങ്ങനെയാണ് തോന്നണേന്നുള്ളത് ഭയങ്കര കഷ്ടം. അത് കഴിഞ്ഞിട്ട് അതും നാണല്ലാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഇതൊക്കെ വിളിച്ചിട്ട് പറയാൻ പോലീസിനെ കൊണ്ടും ഇയാളും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇയാളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന്, അതും അമ്മയോട് പറഞ്ഞു എന്നപ്പോൾ പറഞ്ഞില്ല, ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ അടിക്കണൊക്കെ പിന്നെ എന്താണാവോ, ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി കിട്ടുക, ആർക്കെങ്കിലും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അതിനെ നമുക്ക് മുഖത്തേക്കൊരു അടി, ആ അടി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് സെക്കൻഡ് ഗ്രേ കളറാണ്. അപ്പം അതിനൊക്കെ അതൊന്നും അതൊക്കെ നമ്മളെ നമ്മൾ തന്നെ ആയിരിക്കും തന്നെ തന്നെ കൈ കൊണ്ടടിക്കണം, നമുക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ കൈ കൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കും. ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്, ഇന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജയ് ലക്സിൻ്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിൽ ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്.